പൊന്നാനി നഗരസഭാ പ്രദേശത്ത് ഭാരതപ്പുഴ പുറംപോക്കിൽ പതിറ്റാണ്ടുകളായി താമസിച്ചു വരുന്ന 126 കുടുംബങ്ങൾക്ക് കൈവശ ഭൂമിക്ക് പട്ടയം നൽകാനുള്ള സർക്കാർ നടപടിയുടെ ഭാഗമായി സർവേ നടപടികൾക്ക് തുടക്കമായി. തീരുമാനങ്ങളുടെ ഭാഗമായി ഒക്ടോബർ മാസത്തിൽ നടക്കുന്ന പട്ടയമേളയിൽ നിവാസികൾക്ക് പട്ടയം വിതരണം ചെയ്യും. ഓരോ കുടുംബങ്ങളുടെയും കൈവശത്തിലുള്ള ഭൂമി ഡിജിറ്റൽ സർവേ ചെയ്ത് വിസ്തീർണം തിട്ടപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്. വളരെ കാലമായി തങ്ങളുടെ കൈവശ ഭൂമിക്ക് രേഖ ലഭിക്കുന്നതിന് പുറമ്പോക്ക് നിവാസികൾ പ്രതിഷേധിച്ചിരുന്നു. സ്ഥലം എംഎൽഎയുടെയും നഗരസഭയുടെയും റവന്യൂ അധികാരികളുടെയും ശ്രദ്ധയിൽ പട്ടയ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് നിരവധി തവണ അപേക്ഷ സമർപ്പിച്ച് സർക്കാരിന്റെ അനുകൂല ഉത്തരവിനായി കാത്തിരിക്കവെ പൊന്നാനി എംഎൽഎ പി നന്ദകുമാർ കേരള റവന്യൂ വകുപ്പ് മന്ത്രി രാജന്റെ ശ്രദ്ധയിൽ വിഷയം അവതരിപ്പിക്കുകയും ബന്ധപ്പെട്ട റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ച് മന്ത്രിയുടെ ചേംബറിൽ വിളിച്ചു ചേർത്ത പൊന്നാനിയിലെ പട്ടയ പ്രശ്നം ചർച്ച ചെയ്ത് തീരുമാനങ്ങളെടുത്ത് നടപടികൾ സ്വീകരിക്കുവാൻ ബന്ധപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. തീരുമാനങ്ങളുടെ ഭാഗമായി ഒക്ടോബർ മാസത്തിൽ നടക്കുന്ന പട്ടയമേളയിൽ പൊന്നാനിയിലെ പുഴപ്പുറമ്പോക്ക് നിവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് പട്ടയം നൽകുന്നതിന്റെ ഭാഗമായാണ് സർവേ നടത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. സർവേക്ക് നഗരസഭാ chairman Sivadas Attupuram, ward councillor K V Babu, മുൻ കൗൺസിലർ ദിവാകരൻ, സ്പെഷ്യൽ താലൂക്ക് സർവേയർമാരായ അജയൻ, അനീഷ്, സുനിൽകുമാർ, ഷെറിൻ, പ്രമോദ്, പ്രവർത്തകരായ അബ്ദുൾ റഷീദ്, അനിൽകുമാർ, അബ്ദുറഹ്മാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഒക്ടോബർ മാസത്തിൽ പൊന്നാനിയിൽ നടക്കുന്ന പട്ടയമേളയിൽ പുഴ പുറമ്പോക്ക് നിവാസികളുടെ പട്ടയ പ്രശ്നത്തിന് പരിഹാരമാകും. NCV news, Ponnani.